Manjeri government boys higher secondary സ്കൂളിൽ ഗ്രീൻ ആർമി പദ്ധതിക്ക് തുടക്കമായി. Indian paediatric academy Malappuram secretary doctor P ഷഫീദ് ഉദ്ഘാടനം ചെയ്തു.
അല്ലെങ്കിൽ വായു വായു പലപ്പോഴും മലിനപ്പെട്ട് നമുക്ക് എന്താണ് ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ. ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കുറെ കൂടെ പ്രതിരോധിക്കാൻ പറ്റും, അല്ലേ? നിലത്തിടാൻ പറ്റുമോ? അപ്പോ ഒരു ഞാൻ പറഞ്ഞ ആ കുട്ടിനോട് എനിക്ക് പറയാം, മോനെ വേണ്ട. അപ്പൊ പ്രായമായ ആളാണെങ്കിൽ എന്താ പറയാ? ആലോചിച്ചോ? വേണ്ട എന്താ പറയാ? നീ പോയി പണിയൊക്കെ മതിയല്ലേ? അപ്പൊ നമുക്ക് ഏറ്റവും മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റുന്ന ഒരു പ്രായമാണ്.
കുട്ടികളിൽ പരിസ്ഥിതി സംരക്ഷണ ബോധം വർദ്ധിപ്പിക്കുക, പരിസ്ഥിതി സൗഹാർദ്ദ അന്തരീക്ഷം സൃഷ്ടിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളാണ് പദ്ധതിക്ക് പിന്നിൽ. എച്ച് എം ടി കെ ജോഷി അധ്യക്ഷത വഹിച്ചു. അബ്ദുൽ നാസർ, staff secretary Manikandan, V Sindhu, P Sarika, K V Saritha തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Manjeri.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.